നമ്മളൊക്കെയും മരിച്ചുപോയവരുടെ ഖബർ വിശാലമാക്കി തരണേ അല്ലാന്ന് നിരന്തരമായി ദുആ ചെയ്യാറുണ്ടല്ലേ? എന്നാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം നമ്മൾ ദുആ ചെയ്യേണ്ടത്, പടച്ചവനെ, ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവരുടെ മനസ്സൊന്ന് വിശാലമാക്കി തരണേ അല്ലാന്ന് നമ്മൾ ദുആ ചെയ്യണം. എന്താണെന്ന് നിങ്ങൾ ഒരു വേള ചിന്തിക്കുന്നുണ്ടാവും. ഇന്ന് എൻ്റെ പരിചയത്തിലുള്ള ഒരു സാധുവായ മനുഷ്യൻ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ആ ഭാഗത്ത് ഒരു മൂന്നാലഞ്ച് പാവപ്പെട്ട കുടുംബമാണ് ജീവിക്കുന്നത്. ഒരാൾക്ക് മാത്രം നടന്നു പോകാനുള്ള വഴിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമീപത്തൊക്കെ അത്യാവശ്യം സാമ്പത്തികമായി ഉന്നമനത്തിലുള്ള ആളുകളുടെ വീടുണ്ട്. അവരെല്ലാം ഈ മതിൽ എത്രത്തോളം ഈ വഴിയിലേക്ക് ഇട്ട് കെട്ടാമോ അത്രത്തോളം തള്ളിയിട്ട് കെട്ടിരിക്കുകയാണ്. ഇതൊന്നുമല്ല പ്രശ്നം. ഈ പാവപ്പെട്ടവൻ്റെ മയ്യത്ത് ആളുകൾ പ്രയാസപ്പെട്ട് ഈ ഒരു വഴിയിലൂടെ കൊണ്ടുവരികയാണ്. വലിയ പ്രയാസം ഈ മയ്യത്ത് കൊണ്ടുവരാൻ. ഈ മയ്യത്ത് ഒരു പ്രത്യേക ഭാഗത്തെത്തിയപ്പോഴേക്കും പിന്നെ തിരിയുന്നില്ല, വളവാണ് അവിടെ, ആ മയ്യത്ത് തിരിയുന്നില്ല. ഒരുപാട് പണിപ്പെട്ട ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തതിന് ശേഷം അവസാനം ഈ മതിലിൻ്റെ മുകളിലൂടെയാണ് ഈ മയ്യത്ത് അവിടെ കുടുങ്ങിപ്പോയി. മതിലിൻ്റെ മുകളിലൂടെയാണ് മയ്യത്ത് ഇങ്ങനെ പൊക്കി ഉയർത്തിയത്. ഈ കുടുങ്ങിയ സ്ഥലമുണ്ടല്ലോ, ഏറ്റവും അധികം ഈ വഴിയിലേക്ക് തള്ളിയ മതിൽ ഇടുങ്ങിപ്പോയ സ്ഥലം, ആ വളവിലുള്ളവൻ്റെ വീട് ഞാനിങ്ങനെ നിരീക്ഷിക്കുമ്പോൾ നമ്മൾ ആലങ്കാരികമായിട്ട് പറയുമല്ലോ, ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന് പറയുമല്ലോ എന്ന് പറയുന്നത് പോലെ രണ്ട് വലിയ ലോറി കിടക്കുന്ന വീടാണ്. ഒരു ഒരു ഇഞ്ച് ഭൂമി, ഒരു മുഴം ഭൂമി വിട്ടുകൊടുത്താൽ ഏതെല്ലാം മനുഷ്യർക്ക് സുഖമായിട്ട് നടന്നു പോകാം. എടാ, ജീവിച്ചിരിക്കുന്നവർക്ക് നടക്കാൻ നീ ഒന്നും വഴി കൊടുക്കുന്നില്ല, മരിച്ചു പോയവരുടെ ജനാസയെങ്കിലും കൊണ്ടുപോകാൻ ഈ സ്ഥലം കൊടു. ഇതൊക്കെ എങ്ങോട്ട് കെട്ടിപ്പൂട്ടി കൊണ്ടുപോകാൻ പോവാണ്? ഇതെല്ലാം കഷത്ത് വെച്ച് ഇതിൻ്റെ ആധാരമായിട്ട് എവിടാ പോകാൻ പോണത്? ഈ മനുഷ്യന്മാർ എത്ര പേര് പ്രാകുന്നുണ്ടാകും, എത്ര പേര് ആ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു വേള മനസ്സുകൊണ്ട് ശപിച്ചിട്ടുണ്ടാകും ആ മയ്യത്ത് കൊണ്ടുപോകാൻ കഴിയാതെ. ഇങ്ങനെ നീയൊക്കെ മനുഷ്യർക്ക് വഴിവിട്ടു. ഇത് ഒരുപാട് സ്ഥലത്തുണ്ട് ഈ പ്രശ്നം. ഒരുപാട് സ്ഥലത്ത് ഇല്ലായ്മക്കാരൻ താമസിക്കുന്ന സ്ഥലത്ത് വഴിവിട്ട് ഒരു ഇഞ്ച് ഭൂമി വിട്ടു കൊടുക്കില്ല. എങ്ങനെ? സ്വന്തം സ്വന്തമായിട്ട് കോടിക്കണക്കിന് സ്വത്തുണ്ടായാലും കുടുംബപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഓഹരി ഒരു അര സെന്റ് ഭൂമിയെങ്കിലും വിട്ടുകിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനുവേണ്ടി കലഹമുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കി കാലങ്ങളോളം മിണ്ടാൻ പരസ്പരം സലാം പറയാൻ നടക്കുന്ന അത്രയും ഇടുങ്ങിയ മനസ്സുള്ള ആളുകളാണ്. എന്നാൽ ഈ മനുഷ്യരാരും നിസ്കാരവും നോമ്പ് ഹജ്ജും ഉംറയൊന്നും ഇല്ലാത്തവരൊന്നുമല്ല, എല്ലാ ഉള്ളവന്മാർ തന്നെ. ദീനൊന്നും ഒരു കുറവില്ല. പക്ഷേ വിട്ടുവീഴ്ചക്ക് അവരും തയ്യാറല്ല. തൻ്റെ മുതൽ ഒരു ഒരു രൂപ മുതൽ നഷ്ടപ്പെടുന്നതിന് ആരും തയ്യാറാകത്തില്ല. അതാ പിന്നെ എന്തിനാ ഈ ദീനുമായിട്ട് നടക്കുന്നത്? പിന്നെ നമ്മൾ എന്തിനാണ് ഇത് കൊണ്ട് ഈ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ഒരു മുസൽമാൻ ഏറ്റവും അധികം വേണ്ടത് വിശാലമായ ഹൃദയമാണ്, വിട്ടുവീഴ്ച മനോഭാവമാണ്. ആർക്കാണെന്ന് പറഞ്ഞാലും ഇപ്പൊ നമ്മൾ എന്തെല്ലാം കെട്ടിക്കൂട്ടിയാലും ഇപ്പൊ വിട്ടുകൊടുക്കാൻ ആഗ്രഹമില്ലെങ്കിലും വിട്ടുകൊടുക്കാൻ ആഗ്രഹമുള്ളൊരു സമയം വരുമല്ലോ. ആ സമയം ഒന്ന് നേരത്തെ ആയാലും എത്ര ഗുണ ഗുണമായിരിക്കും. ആ സമയത്ത് പിന്നെ പറയേണ്ടി വരുന്നില്ല. ഫഅസ്വദ്ദഖ, ഈ മരണമാസന്നമാകുന്ന സമയത്ത് നമ്മൾ പറയുന്നുണ്ട്, പടച്ചവനെ ഞാൻ സ്വതക്ക ചെയ്യാം, ഫഅകുമിന സ്വാലിഹി, ഞാനെങ്ങനെ സ്വാലിഹീങ്ങളിൽ പെടാമെന്ന് നമ്മൾ പറയും. ആ സമയത്ത് മനുഷ്യന്റെ മനോഭാവം എന്താ? ഇനി എനിക്കൊന്നും വേണ്ട, എല്ലാം വിട്ടുകൊടുത്തേക്കാന്നാ. എടാ, ഇത് ജീവിച്ചിരിക്കുമ്പോൾ ഈ മനോഭാവം ഉണ്ടെങ്കിലോ പിന്നെ നിനക്ക് അവിടെ സങ്കടം പറയേണ്ട കാര്യമില്ല. നീ